ഉത്തരാഖണ്ഡിൽ മനസാക്ഷിയെ ഞെട്ടിച്ച ദാരുണ ദൃശ്യങ്ങൾ. ഭാര്യയെ തൂക്കിലേറ്റി കൊലപ്പെടുത്താൻ ഭർത്താവ് ശ്രമിച്ച വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച് ഉത്തരാഖണ്ഡിൽ ഒരു ഭർത്താവ് ഭാര്യയെ തൂക്കിലേറ്റി കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിച്ചത് രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. 31 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു ദാരുണ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിച്ചതോടെ ക്രൂരത കാണിച്ച ഭർത്താവിനെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം ശക്തമായി ഉയരുകയാണ്. വൈറൽ വീഡിയോയിൽ ഒരു അപ്പാർട്ട്മെന്റിന്റെ ബാൽക്കണിയിലെ കൈവരിയിൽ നിന്ന് ഭർത്താവ് ഭാര്യയെ കയ്യിൽ പിടിച്ച് താഴേക്ക് തൂക്കിയിടുന്നത് വ്യക്തമായി കാണാം. സ്ത്രീ ജീവന് വേണ്ടി പിടയുന്നതും ചുറ്റുമുള്ള ആളുകൾ ആ സ്ത്രീയെ വിട്ടയക്കണമെന്ന് നിലവിളിച്ച് അപേക്ഷിക്കുന്നതും കേൾക്കാം. എന്നാൽ അക്രമി അതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ ക്രൂരകൃത്യം തുടരുകയായിരുന്നു. ഈ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ കാഴ്ചക്കാരെ ഭയപ്പെടുത്തിയെങ്കിലും ഭാഗ്യവശാൽ വീഡിയോയുടെ അവസാനത്തിൽ സ്ത്രീയെ രക്ഷിക്കുന്ന രംഗവുമുണ്ട്. സംഭവം എപ്പോഴാണ് നടന്നതെന്നോ നിലവിൽ ദമ്പതികൾ എവിടെയാണോ എന്നുള്ള വിവരമൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ വീഡിയോ ഇതിനോടകം ലക്ഷക്കണക്കിന് പേരാണ് കണ്ടുകഴിഞ്ഞത്. ഈ ദൃശ്യങ്ങൾ ഗാർഹിക പീഡനത്തിന്റെ ഭയാനകമായ സ്വഭാവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദാമ്പത്യ ബന്ധങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരം അപകടങ്ങളുടെ വ്യാപനം എത്രത്തോളം ഭയാനകമാണെന്ന് ഈ സംഭവം എടുത്തു കാണിക്കുന്നുണ്ട്. സ്നേഹവും സുരക്ഷയും പ്രതീക്ഷയും സ്വന്തം വീട്ടിൽ പോലും ഒരു സ്ത്രീക്ക് മരണത്തെ മുഖാമുഖം കാണേണ്ട വരുന്ന ഒരു അവസ്ഥ നമ്മൾ എത്രത്തോളം സാമൂഹികമായി പിന്നോട്ട് പോയി എന്ന് ചിന്തിപ്പിക്കുന്നു. വീട്ടകങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങൾ പലപ്പോഴും പുറം ലോകം അറിയാതെ പോകുന്നതും എന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ ഉണ്ടാകുന്ന വേദനയും രോഷവും വെറും വികാരങ്ങളായി ഒതുങ്ങരുത്. ഈ ക്രൂരതയ്ക്കെതിരെ പ്രതികരിക്കാൻ നാം മടിക്കരുത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുകളിലും ഇത്തരം ആക്രമണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രതികരിക്കാനുള്ള ധൈര്യം കാണിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു വാക്ക് ഒരു ജീവൻ രക്ഷിക്കാൻ സഹായിച്ചേക്കാം. ഗാർഹിക പീഡനം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസിലോ വനിതാ ഹെൽപ്പ് ലൈനുകളിലോ അറിയിക്കുക എന്നതാണ് ഓരോ വ്യക്തിയുടെയും കടമ. 112, 181 പോലുള്ള നമ്പറുകൾ ഈ സാഹചര്യത്തിൽ സഹായകമാകും. പീഡനം അനുഭവിക്കുന്നവർക്ക് മാനസികവും നിയമപരവുമായ പിന്തുണ നൽകേണ്ടത് അത്യാവശ്യമാണ്. അവർക്ക് സംസാരിക്കാൻ ഒരു സുരക്ഷിത ഇടം നൽകുക, നിയമസഹായം തേടാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയാൻ നിയമങ്ങൾ മാത്രം പോരാ. കുടുംബ ബന്ധങ്ങളിലെ സ്നേഹവും പരസ്പര ബഹുമാനവും ഊട്ടിയുറപ്പിക്കാൻ ചെറുപ്പം മുതലേയുള്ള വിദ്യാഭ്യാസം അനിവാര്യമാണ്. പുരുഷന്മാരെയും സ്ത്രീകളെയും തുല്യരായി കാണാൻ പഠിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണ്. ഇത്തരം ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുമ്പോൾ അത് ഇവരുടെ സ്വകാര്യതയെയും മാനസികാരോഗ്യത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്ന് നാം ചിന്തിക്കണം. ഈ ദൃശ്യങ്ങൾ വെറും കാഴ്ചകളല്ല, മറിച്ച് ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ കൂടിയാണ്. അത് നിയമപരമായി കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക തന്നെ വേണം. നമ്മുടെ സമൂഹം കൂടുതൽ സുരക്ഷിതവും നീതിയുക്തവുമാകണമെങ്കിൽ ഇത്തരം ക്രൂരതകൾക്കെതിരെ നമ്മൾ ഓരോരുത്തരും കണ്ണുകാതും തുറന്നിരിക്കണം. ഒരു ഭീകരമായ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം നമുക്ക് ഒരു മാറ്റവും ഉണ്ടാക്കാൻ കഴിയില്ല.
അതിനെതിരെ പ്രവർത്തിക്കുകയും അത്തരം സാഹചര്യങ്ങളിൽ അകപ്പെടുന്നവരെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ സംഭവം അവസാനത്തോടെയാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അതിനായി നമുക്ക് പ്രവർത്തിക്കുകയും ചെയ്യാം.